കണ്ടന്റ് ക്രിയേറ്റേഴ്സ് കോൺക്ലേവിന് തലസ്ഥാനത്ത് തുടക്കം. ആദ്യമായാണ് കേരളത്തിലെ കണ്ടന്റ് ക്രിയേറ്റീവ് കോൺക്ലേവ് സംഘടിപ്പിക്കുന്നത്. ഡിജിറ്റൽ മാധ്യമങ്ങളിലെ സാധ്യത കൂടുതലായി സംസ്ഥാന സർക്കാർ ഉപയോഗിക്കുമെന്ന് കോൺക്ലേവ് ഉദ്ഘാടനം ചെയ്ത് ടൂറിസം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞു.
കേരള സംസ്ഥാന യുവജന കമ്മീഷനും സ്റ്റാർട്ടപ്പ് കമ്പനിയായ ബ്രിഡ്ജിംഗ് ഡോട്ട്സ് മീഡിയ സൊല്യൂഷൻസും സംയുക്തമായാണ് കണ്ടന്റ് ക്രിയേറ്റേഴ്സ് കോൺക്ലേവ് സംഘടിപ്പിച്ചത്. ചൂരൽമല ദുരന്തത്തിന് ശേഷം വയനാട്ടിലെ ടൂറിസം പുനർജീവിപ്പിക്കുന്നതിൽ കണ്ടന്റ് ക്രിയേറ്റേഴ്സ് സുപ്രധാന പങ്ക് വഹിച്ചെന്ന് കോൺക്ലേവ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു. ഇന്ത്യയിൽ ഏറ്റവുമധികം ഫോളോവേഴ്സുള്ള യൂട്യൂബറായ കെ എൽ ബ്രോ ബിജുവിനെ ചടങ്ങിൽ ആദരിച്ചു.
ഡിജിറ്റൽ മീഡിയയുടെ ഒരു കുതിപ്പിൻ്റെ കാലമാണ്. ഇപ്പം ചൂരൽമല ദുരന്തമുണ്ടായി, നമുക്കൊക്കെ വല്ലാത്ത പ്രയാസമുണ്ടാക്കിയ സംഭവമാണ്. എന്നാൽ അതിനെ വയനാട് ഡിസാസ്റ്റർ വയനാട് ഡിസാസ്റ്റർ എന്നാണ് വിഷ്വൽ മീഡിയയിലും സോഷ്യൽ മീഡിയയിലുമൊക്കെ പ്രചരിപ്പിക്കപ്പെട്ടത്. അതിൻ്റെ ഭാഗമായി ചൂരൽമല എന്ന വയനാട്ടിലെ ഒരു പ്രദേശത്തെ പ്രശ്നം കാരണം വയനാട് ടൂറിസത്തെ സാരമായി ബാധിക്കുന്നൊരു സ്ഥിതിയുണ്ടായി. എന്നാൽ ഇങ്ങനെയൊരു പ്രചരണം ചെറിയൊരു ക്ഷീണം വയനാടിനുണ്ടാക്കി. ഞങ്ങളപ്പം തന്നെ ആലോചിച്ചു, ഒരു ക്യാമ്പയിൻ തീരുമാനിച്ചു. എൻ്റെ കേരളം എന്നും സുന്ദരം, വയനാടിനെ കൈപിടിച്ചുയർത്തുന്നൊരു ക്യാമ്പയിനായിരുന്നു. അതിലിതുപോലെ പല ഇൻഫ്ലുവൻസേഴ്സിനെയും വയനാട്ടിൽ പ്രത്യേകം ഒന്നിച്ച് നിർത്തിക്കൊണ്ടായിരുന്നു ക്യാമ്പയിൻ പോയത്. ആ ക്യാമ്പയിൻ പിന്നെ പൊതുവേ സമൂഹം ഏറ്റെടുത്തു. ഇപ്പോൾ വയനാട്ടിലെ റൂം ബുക്കിങ്ങിൽ സർവ്വകാല റെക്കോർഡിലേക്ക് എത്താൻ പറ്റിയെന്നുള്ള സന്തോഷ വിവരവും നിങ്ങളെ പ്രത്യേകം അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
സാമൂഹ്യ മാധ്യമ വിദഗ്ധയായ വിപാഷ ജോഷിയാണ് കോൺക്ലേവിന്റെ സിലബസും സെഷൻസും തയ്യാറാക്കിയത്. വിപാഷ ജോഷിക്ക് പുറമെ Flipkart senior manager doctor Deepu Thomas, advocate N Shukkur, Arun Narayanan തുടങ്ങിയവർ വിവിധ സെഷനുകൾ കൈകാര്യം ചെയ്തു. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളാണ് കോൺക്ലേവിൽ പങ്കെടുക്കുന്നത്. Kairali News, Thiruvananthapuram.